നമസ്കാരം, Pravasi Malayaliയിലേക്ക് സ്വാഗതം. പ്രവാസികൾക്ക് കനത്ത തിരിച്ചടി നൽകി നിയന്ത്രണങ്ങൾ കടുപ്പിക്കുന്നു. Kuwait ഇൽ നിന്നും 6 മാസത്തിലധികം പുറത്തു നിന്നാൽ പ്രവാസികളായ ഗാർഹിക തൊഴിലാളികളുടെ ഇക്കാമ റദ്ദാക്കുമെന്ന് Kuwait ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. ട്വിറ്ററിലൂടെയാണ് ആഭ്യന്തര മന്ത്രാലയം അറിയിപ്പ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതായത് 2021 ഡിസംബർ 1 മുതലുള്ള 6 മാസ കാലയളവിലാണ് സമയം കണക്കുകൂട്ടുക. കോവിഡ് പ്രതിസന്ധിയെ തുടർന്നുണ്ടായ യാത്രാ നിയന്ത്രണങ്ങൾ കാരണം 6 മാസം കഴിഞ്ഞുള്ള സ്വമേധയാ ഇഖാമ റദ്ദാക്കുന്നത് നിർത്തലാക്കിയിരുന്നു. 6 മാസത്തിലധികം ഗാർഹിക തൊഴിലാളികൾ രാജ്യത്തിന് പുറത്തായിരിക്കാൻ സ്വദേശി സ്പോൺസർമാർ 6 മാസ കാലാവധി തീരുന്നതിന് മുമ്പ് അഡ്മിനിസ്ട്രേഷന് പ്രത്യേക അപേക്ഷ നൽകണമെന്ന് ഭരണകൂടം അറിയിച്ചു. ഓരോ കേസും പ്രത്യേകം പരിഗണിച്ചാണ് ഇക്കാര്യത്തിൽ തീരുമാനം എടുക്കുകയെന്ന് അധികൃതർ വ്യക്തമാക്കി. അതേസമയം ഗാർഹിക തൊഴിലാളികൾ ഒഴികെയുള്ളവർക്ക് 6 മാസത്തിലധികം രാജ്യത്തിന് പുറത്തായാലും ഇഖാമ കാലാവധിയുണ്ടെങ്കിൽ Kuwait ഇലേക്ക് വരാവുന്നതാണ്. ഇക്കാര്യത്തിൽ പുതിയ തീരുമാനങ്ങളൊന്നും അധികൃതർ സ്വീകരിച്ചിട്ടില്ല. സ്വകാര്യ തൊഴിൽ വിസയിൽ ഉൾപ്പെടെയുള്ളവർക്ക് വിദേശത്തിരുന്ന് ഓൺലൈനായി ഇഖാമ പുതുക്കാവുന്ന സംവിധാനം ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ തുടരുമെന്ന് ആഭ്യന്തര മന്ത്രാലയം നവംബർ മാസം അവസാനത്തിൽ വ്യക്തമാക്കിയിരുന്നു. പാസ്പോർട്ട് കാലാവധി ഉണ്ടെങ്കിൽ തൊഴിലാളി വിദേശത്താണെങ്കിലും സ്പോൺസർക്കോ മൻദൂബിനോ ഓൺലൈനായി ഇഖാമ പുതുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ Kuwait ഇലെ പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസുകൾ താൽക്കാലികമായി മരവിപ്പിക്കാനുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം നിർത്തിവച്ചതായി കഴിഞ്ഞ ദിവസം MP അറിയിച്ചിരുന്നു. തന്റെ ട്വിറ്റർ അക്കൗണ്ട് വഴിയാണ് പാർലമെന്റ് അംഗം അബ്ദുള്ള അൽ തർജി ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. അനധികൃത ലൈസൻസുകളുമായി ബന്ധപ്പെട്ട പഠനം പൂർത്തിയാകുന്നതുവരെ ലൈസൻസ് മരവിപ്പിക്കാനുള്ള തീരുമാനം താൽക്കാലികമായി പിൻവലിക്കുമെന്ന് ആഭ്യന്തരമന്ത്രി തനിക്ക് ഉറപ്പു നൽകിയതായും MP ട്വിറ്ററിൽ കുറിച്ചു. പ്രവാസികളുടെ ഡ്രൈവിംഗ് ലൈസൻസുമായി ബന്ധപ്പെട്ട നടപടികൾ നിർത്തിവെക്കാനുള്ള തീരുമാനത്തിനെതിരെ വിവിധ കോണുകളിൽ നിന്ന് പ്രതിഷേധം ഉയർന്ന സാഹചര്യത്തിലാണ് ആഭ്യന്തര മന്ത്രാലയം ഇതിൽ നിന്ന് പിന്മാറിയത്. അനധികൃത ലൈസൻസുകൾ കണ്ടെത്താനുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാകുന്നതുവരെ ഡ്രൈവിംഗ് ലൈസൻസ് പുതുക്കൽ, നഷ്ടപ്പെട്ടവ മാറ്റി നൽകൽ തുടങ്ങിയ കാര്യങ്ങൾ നിർത്തിവെക്കാനായിരുന്നു ആഭ്യന്തര മന്ത്രാലയം നേരത്തെ നിർദ്ദേശം നൽകിയിരുന്നത്. ഇതിനായി ആഭ്യന്തര മന്ത്രാലയം under secretary lieutenant general Faisal Al നവാഫിന്റെ നേതൃത്വത്തിൽ ഒരു ടെക്നിക്കൽ കമ്മിറ്റിക്ക് മന്ത്രാലയം രൂപം നൽകുകയും ചെയ്തിരുന്നു. പ്രവാസികളുടെ കാലാവധി കഴിഞ്ഞ ലൈസൻസുകൾ പുതുക്കാനോ നഷ്ടപ്പെട്ടവയ്ക്ക് പകരം പുതിയത് നൽകാനോ ഉള്ള നടപടികൾ നിർത്തിവെക്കാനുള്ള മുൻ തീരുമാനം പ്രവാസികളെ ഏറെ ബുദ്ധിമുട്ടിലാക്കുമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നു. ഈ ഉത്തരവ് നടപ്പിലാക്കുന്ന പക്ഷം ലൈസൻസ് പുതുക്കാനാകാതെ വരുന്ന പ്രവാസികൾ വാഹനം ഓടിക്കുന്നത് നിയമവിരുദ്ധമായി പരിഗണിക്കപ്പെടുമായിരുന്നു എന്ന് മാത്രമല്ല, നിയമ നടപടികൾ നേരിടുന്നതിനൊപ്പം Kuwait ഇൽ നിന്ന് പുറത്താക്കപ്പെടുന്ന സാഹചര്യവും നഷ്ടപ്പെടുമായിരുന്നു. ഈ തീരുമാനം മരവിപ്പിക്കാനുള്ള ആഭ്യന്തര മന്ത്രാലയത്തിന്റെ തീരുമാനം പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം വലിയ ആശ്വാസമായി തീരും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.